ഗുണത്തിൽ അതികേമൻ, കാണാൻ അതിസുന്ദരൻ. അതുകൊണ്ട് വാങ്ങിച്ചു പോയതാണേ. പക്ഷേ ഈ കാണുന്ന പോലുള്ള സൗന്ദര്യമൊന്നും ഇത് കഴിക്കുമ്പോഴില്ല, സുഖമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിത് വേറെ ലൈൻ നോക്കുകയാണ്. നമ്മളിതിനെടുത്ത് കളയുക എന്നുള്ളൊരു ചോദ്യം ഉദിക്കുന്നതേ ഇല്ല. നമ്മളിതിനെ കൊണ്ടൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്. പേരയ്ക്ക പേരയ്ക്ക സാമ്പാർ. നമ്മളിവിടെ തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്, ബോംബെ പരിപ്പ് എന്നൊക്കെ പറയുന്ന പരിപ്പുകൾ, പീസ് പരിപ്പ്, ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഇതിൽ ഒരുപാട് മായമുണ്ട്. അത് അതുകൊണ്ട് പല പരീക്ഷണങ്ങളും ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അത് ഒഴിവാക്കി കുറേ കാലം ഒഴിവാക്കിയതിന് ശേഷം അത് തിരിച്ചു വന്നപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ട് ഇത് കടലപ്പരിപ്പാണ്. മേൽപ്പറഞ്ഞ പരിപ്പുകളൊന്നും നമ്മൾ ഉപയോഗിക്കാതെ കടലപ്പരിപ്പ് ഇന്നലെ വൈകിട്ട്, ഇന്നിപ്പം ഏകദേശം ഏഴര മണിയാകുന്നു രാവിലെ, ഇന്നലെ വൈകിട്ടൊരു നാല് മണിയോടുകൂടി വെള്ളത്തിലിട്ട കടലപ്പരിപ്പാണിത് കുതിർത്ത് വെച്ചത്. അപ്പോൾ അതിലേക്ക് ഈ പേരയ്ക്ക അങ്ങോട്ട് ഇടുക. എൻ്റെ മറ്റ് പലർക്കെന്ന പോലെ എൻ്റെയും ഗുരുവാണ് ദയാൽ സാർ. ദയാൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സിലൊരെണ്ണം പേരയ്ക്കയാണ്. സാറ് പറയുന്നത് നമുക്ക് ഒരു ഫ്രൂട്ടെന്ന് പറയുമ്പോൾ അതിന് തൊലിയുണ്ട്, മാ മാംസം, ത്വക്കുണ്ട്, മാംസമുണ്ട്, അതിൻ്റെ അരിയുണ്ട്. ഇത് മൂന്നും കഴിക്കാൻ പറ്റുന്ന ഏക ഫ്രൂട്ട് പേരയ്ക്കയാണ്. അതുപോലെ തന്നെയല്ല, പേരയ്ക്കയുടെ ഗുണങ്ങൾ അതിവിശേഷമാണ് താനും. അതുകൊണ്ട് ദയാൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് പേരയ്ക്ക. പിന്നെ സാമ്പാറിന് ഇന്നുള്ളത് ദൈവാധീനം കൊണ്ട് നാട്ടിൽ നാട്ടിൻപുറത്തെ വീട്ടിൽ നിന്ന് ഇങ്ങ് വരുമ്പോൾ ഇവിടെയും ദൈവം കരുതി വെച്ചേക്കും എനിക്കൊരു ചേമ്പിൻ തണ്ട്. സിറ്റിയിൽ ചേമ്പിൻ തണ്ട് ഒഴിവാക്കിയ ഒരു അവിയലോ സാമ്പാറോ എൻ്റെ റെസിപ്പിയിലില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് മത്തങ്ങ, പിന്നെ അല്പം പാവയ്ക്ക, പച്ചമുളക്, തക്കാളി, ഇത്രയേ ഉള്ളൂ. നമ്മളെന്തൊരു സാത്വിക് സാമ്പാർ തന്നെയാണ് വെക്കുന്നത്. പിന്നെ വേവിക്കുന്നത് നമുക്ക് മൺചട്ടിയിലൊക്കെ വേവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കുക്കർ ഉപയോഗിക്കാതെ നിവർത്തിയില്ല. പക്ഷേ വേവിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കും, ഉപ്പോ മഞ്ഞൾപ്പൊടിയോ പോലും ചേർക്കാതെ ഇത് വേവിക്കുകയുള്ളൂ. കുക്കറിൽ നന്നായി വെന്ത കഷണങ്ങളെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർക്കുന്നത്. ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കല്ലുപ്പ്, കലക്കി വെച്ച കല്ലുപ്പ്, ഉപ്പ് നീര്. ഇനിയാണ് തക്കാളി ചേർക്കുന്നത്. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ഇനി ഒരു ലേശം മല്ലി, ലേശം തേങ്ങ, കുറച്ച് മതി, പിന്നെ ലേശം ഉലുവ, ഇത് ചേർത്ത് നന്നായി അരച്ചെടുക്കണം. തക്കാളി ചേർത്ത് തിളച്ച് കഴിയുമ്പം തേങ്ങയും മല്ലിയും ഉലുവയും ഒരു നുള്ളി ജീരകവും ഇടാൻ വേണമെങ്കിൽ ചേർക്കാം. ഈ തേങ്ങ വേണമെങ്കിൽ തേങ്ങ ചേർക്കുന്നത് നമുക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. ഇപ്പം തേങ്ങയ്ക്ക് വലിയ വിലയൊക്കെ ഇല്ലേ. മല്ലിപ്പൊടി, ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്താലും മതി. എന്നിട്ട് അതിലേക്ക് മല്ലിയില ചേർക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്യുവർ സാത്വിക് സാമ്പാർ. സാത്വിക് സാമ്പാർ എന്ന് എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത് ചുവന്ന മുളക്, ഉണക്കി സൂക്ഷിച്ച പുളി, കായം, പരിപ്പ്, ഇത്രയും ചേർക്കാത്ത ഇത്രയും ചേർക്കാതെ പിന്നെ ഇതിനെ സാമ്പാറെന്ന് വിളിക്കാൻ പറ്റുമോ മാഡം എന്ന് നിങ്ങൾ ചോദിച്ചാൽ, നമ്മളല്ലേ നമ്മുടെ മക്കൾക്ക് പേരിടുന്നത്, നമ്മളല്ലേ, നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിയാണത്. അത് അൺക്വസ്റ്റ്യനബിളാണ്. ഞാനിതിനെ സാമ്പാറെന്ന് വിളിക്കും. അങ്ങനെ നമ്മുടെ പുതു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ വലിയ മോശമൊന്നും ഇല്ലാതെ വന്നു. പേരയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേരയ്ക്ക സാത്വിക് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനൊന്ന് നോക്കി, അത്ര കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാവുന്ന സാമാന്യം നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ സാത്വിക് സാമ്പാർ, രണ്ട് ഇഡ്ഡലി ഉണ്ട്. ഇനി മല്ലിച്ചമ്മന്തി, പിന്നെയുള്ളത് കറിവേപ്പില പൊടി. അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നമുക്ക് ഒരു ഒരാൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം എങ്കിലും ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഉള്ളിൽ ചെല്ലണം. ഒരു സ്പൂൺ നെയ്യും. തീർച്ചയായിട്ടും കുറേ അധികം രോഗങ്ങളെ ഒട്ടും ചൂടാക്കാത്ത. അപ്പം തമിഴരുടെയൊക്കെ ആരോഗ്യ രഹസ്യം ഇതാണെന്ന് മനസ്സിലായില്ലേ. പിന്നെ ഇഡ്ഡലി ആണെങ്കിൽ ഇപ്പം കുറച്ച് മഴക്കാലം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇഡ്ഡലി അത്ര കോമൺ അല്ലായിരുന്നു. എനിക്ക് ഇത്തിരി മുട്ടുവേദന പ്രശ്നം ഉണ്ടായിരുന്നു, മാറി കേട്ടോ, ഏകദേശം പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാം. അപ്പോൾ ഇഡ്ഡലി അങ്ങനെ ഒഴിവാക്കിയിരിക്കുകയായിരുന്നു. കാരണം ഉഴുന്ന് പലഹാരം ആംബിയൻ ടെമ്പറേച്ചർ ഫോർട്ടി ടു വരുന്ന സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ഇഡ്ഡലി അരയ്ക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യും. ഇതിപ്പോൾ ഇഡ്ഡലി റവയാണ് അരച്ചിരിക്കുന്നത്. അതിനോടൊപ്പം നല്ലൊരു കഷ്ണം ഇഞ്ചി, ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് ഇത് അരച്ചെങ്കിലും നല്ലൊരു കഷ്ണം, ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചി അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം രണ്ട് കൊണ്ട് ഗുണം, വാതരോഗത്തെ തട തടുക്കും, ഉഴുന്നിൻ്റെ മോശം വശങ്ങളെ ഇതൊന്ന് കോം ബാലൻസ് ചെയ്യും ഇഞ്ചി. പിന്നെ കൂടെ ഉള്ളത് നെല്ലിക്കയും കാന്താരി മുളകും അരച്ച് ചേർത്ത മോരാണ്. അങ്ങനെ ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി കഴിക്കട്ടെ.